Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് എളുപ്പത്തിൽ നമ്മുടെ ചോറിനോടൊപ്പമൊക്കെ നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഈ റെസിപ്പി തയ്യാറാക്കാൻ നമുക്ക് വെറും രണ്ടേ രണ്ട് മിനിറ്റ് മതിയേ. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന് പരിപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു വറ്റൽമുളക് രണ്ടായിട്ട് ഇങ്ങനെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വറ്റൽ എരിവിനനുസരിച്ചൊക്കെ നമ്മൾക്ക് മുളക് കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ വറ്റൽ മുളക് ഇട്ടതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുകൂടാതെ ഒരു 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അറിയാലോ, നമ്മുടെ സവാള പെട്ടെന്ന് വഴണ്ടിയിട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇനി എന്താണ്, നമ്മുടെ സവാളയുടെ നിറം ഒന്ന് മാറി കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടി കിട്ടിയാൽ മാത്രം മതിയേ. അപ്പൊ നമ്മുടെ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഇവിടെ ഒരു തക്കാളി എന്ത് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ തക്കാളിയും കൂടി ഇട്ട് നമുക്കൊരു 2 മിനിറ്റ് തുറന്ന് വെച്ച് തന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേപോലെ നല്ലോണം ഇളക്കി ഇളക്കി അതിനൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ തക്കാളിയും ചെറുതായിട്ടൊന്ന് വാടി വന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത്രയും കൂടെ ഇട്ട് ഇനി നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്കിതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. വളരെ ഈസി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. നമുക്കറിയാലോ, നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്ന സമയം, എല്ലാവരും ഓഫീസിലൊക്കെ പോകാൻ പെട്ടെന്ന് നിൽക്കുന്ന സമയമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചു കറിയാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ നമ്മുടെ എന്താണ് ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരൂലേ, ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇവിടെ എന്താണ് മിക്സിയുടെ ജാറിൽ ഇട്ട് അടിച്ചെടുത്ത തൈരാണ്. നല്ലോണം അതിന്റെ കട്ടകളൊക്കെ കളഞ്ഞ് നല്ലോണം എന്ത് ചെയ്യുന്നു, അടിച്ചെടുത്ത തൈരാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ ചെറിയ ചൂടായിരിക്കുന്ന സമയത്താണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പൊ അതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് എന്ത് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് മതിയോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സമയം ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. അതിലേക്ക് നമുക്ക് ലാസ്റ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. മുൻപോട്ട് ഒരുപാട് വീഡിയോസിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ രാവിലെ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പീസാണ് കേട്ടോ ഞാൻ ഇടുന്നത്.
വെറും 2 മിനിറ്റ് 3 മിനിറ്റും ഒക്കെ കൊണ്ട് നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പീസാണ്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളെല്ലാം ഒന്ന് കയറി കണ്ട് ട്രൈ ചെയ്ത് നോക്കുകയും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. അതുവരെ till then take care, bye bye.